ഒരിക്കലും നമ്മുടെ Vallana സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഇത്തരത്തിലൊരു ആക്രമണം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. പ്രിയപ്പെട്ട കേരളത്തിൻ്റെ ആരാധ്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് പ്രദാനം ചെയ്യുന്നൊരു മണ്ഡലം എന്ന നിലയിൽ വളരെ പ്രതീക്ഷയോടെയാണ് ആ സഖാവ് ഇവിടെ മത്സരിക്കുമ്പോൾ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങളാകെ ആ സഖാവിന് വേണ്ടി പ്രവർത്തിക്കുകയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. നൂറ് ശതമാനം സത്യസന്ധമായി ജനങ്ങളോട് ആത്മാർത്ഥത പുലർത്തി ആ സ്നേഹമാകെ വിജയിപ്പിച്ച ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാകെ വികസനമായി തിരികെ നൽകുന്ന രൂപത്തിലുള്ള ഇടപെടലാണ് സഖാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ഇന്നലെ ഇന്ന് ഇന്നലത്തെ സംഭവത്തിലേക്ക് എത്തുമ്പോഴേ, ഇന്നലെ ഇവിടെ നടന്നത് പകൽ രോഗികളെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, ചികിത്സ തടസ്സപ്പെടുത്തിക്കൊണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും പകൽ പതിനൊന്നരയോടുകൂടി ഒരു പതിനഞ്ചിലധികം വരുന്ന പ്രാദേശിക കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ് ഈ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്നു കയറി വന്നിട്ടുള്ളത്. സാധാരണ പ്രതിഷേധ സമരങ്ങൾ, ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധ സമരങ്ങളൊക്കെ സ്വാഭാവികമാണ്. ആ സമരങ്ങളിലൊക്കെ ഇടപെടുന്നവരും വിശ്വസിക്കുന്നവരും അത്തരം പ്രവർത്തനം നടത്തുന്നവരാണ് നമ്മളെല്ലാം തന്നെ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നോക്കൂ, ഈ കോമ്പൗണ്ടിൻ്റെ പുറത്ത് നൂറ് നൂറ്റൻപത് അടി പിന്നിലാണ് പ്രധാനപ്പെട്ട ഗേറ്റുള്ളത്. അത് കടന്നാണ് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ, പോലീസ് ഇവിടെ ഉള്ളപ്പോൾ തന്നെയാണ് അത് കടന്ന്, അത് മറികടന്ന് ഈ ആശുപത്രി വളപ്പിലേക്ക് വരികയും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രോഗികളും അതുപോലെ തന്നെ അവരെ പരിചരിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ ടീമിൻ്റെയും ഇടയിലേക്ക് വന്നിട്ടാണ് സഹ വീണ ജോർജിൻ്റെ നാമധേയത്തിലുള്ള ശിലാഫലകം തകർത്തിട്ടുള്ളത്. ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല, ഒരു തരത്തിലും. അതിന് തക്ക ഒരു സാഹചര്യം ഇവിടെ ഇല്ല വല്ലനയിൽ.
പോലീസ് പരാതികളുണ്ടല്ലേ?
പോലീസ് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്, പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് തീർച്ചയായിട്ടും ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം അതുപോലെ തന്നെ പൊതുമുതൽ നശീകരണ നിയമപ്രകാരം ഈ ഈ കുറ്റക്കാർക്കെതിരെ, അക്രമകാരികൾക്കെതിരെ കേസെടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഈ സമരമായിരുന്നോ അതോ സമരാഭാസമായിരുന്നോ?
സമരാഭാസമാണ്. അത്തരത്തിലൊരു സമരം നടക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. വളരെ കെട്ടിച്ചമച്ച ഒരു കഥ, ഒരു കള്ളക്കഥയുടെ പേരിലാണ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള മണ്ഡലത്തിലെ ഈ Vallana സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പതിനഞ്ചോളം ക്രിമിനലുകൾ ഇത്തരത്തിലൊരു ആഭാസം നടത്തിയിട്ടുള്ളൂ, സമരാഭാസം.
രോഗികൾക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടായി കാണില്ലേ?
വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് രോഗികൾക്കും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർക്കുമൊക്കെ. അവൾ അവർ ഭയചകിതരായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയാതെ ഭയപ്പെട്ടു പോയി, എന്ത് ചെയ്യണമെന്നറിയാതെ.
ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇവർ ഈ ശിലാഫലകം തകർക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ മുൻ സർക്കാരുകളുടെ, കാരണം ഞാൻ മോള് വരുമ്പോൾ ആദ്യം കാണുന്ന കെട്ടിടം രാമചന്ദ്രൻ അല്ലേ, എസ് രാം എസ് രാമചന്ദ്രൻ സഖാവ് എം പി ആയിരുന്ന കാലഘട്ടത്തിൽ പണിത കെട്ടിടം.
എസ് രാമചന്ദ്രൻ
രണ്ടാമത് വരുമ്പോൾ ഇത് സി എസ് സുജാതയും അതുപോലെ മന്ത്രി വീണ ജോർജിൻ്റെയും ഫണ്ട് അനുവദിച്ച് പണിത കെട്ടിടം. തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ പണിയുന്ന ബഹുനില കെട്ടിടം രണ്ടര കോടി രൂപ മുടക്കി. അങ്ങനെ ഇവരെത്ര തകർത്താലും ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരുകൾ പണിത കെട്ടിടങ്ങൾ മായില്ലല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ കോൺഗ്രസ്സിന് ഇവിടെ ഒരു കോൺഗ്രസിൻ്റെ ഭരണമുള്ള കാലത്ത് ഒരുപാട് പേർ ഈ മണ്ഡലത്തെ ആറന്മുളയെ പ്രതിനിധീകരിച്ചു പോയിട്ടുണ്ട്. ഇവിടെ ശിലാഫലകം നോക്കാനാണെങ്കിൽ ഈ പരിസരത്ത് ഈ Vallana സി എച്ച് എസ് സിയുടെ കോമ്പൗണ്ടിൽ ഒരു കെട്ടിടം പോലും, ഒരു ശിലാഫലകം പോലും യു ഡി എഫ് അധികാരത്തിലിരുന്നപ്പോൾ കോൺഗ്രസിൻ്റെ എം എൽ എമാർ ഈ ഈ നാടിനെ പ്രതികരിച്ചപ്പോൾ മന്ത്രിമാരായിട്ടുള്ള കാലത്ത് പോലും ഒരു ശിലാഫലകം പോലും സ്ഥാപിച്ചത് കാണാൻ കഴിയത്തില്ല ഈ കോമ്പൗണ്ടിൽ. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും നിരവധി പേർ എം പി ആയിട്ടിപ്പോൾ ഇരുപത് വർഷത്തിലധികം ഒരു എം പി ഉണ്ടല്ലോ, ഒരു ചില്ലി പൈസ Vallana സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് നൽകിയിട്ടില്ല. സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ടുള്ള Rajya Sabha M P S R P S Ramachandran Pillai M P ആയപ്പോഴാണ് ഇതിന് തൊട്ട് പിന്നിലുള്ള ഒ പി കെട്ടിടം നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
നമുക്ക് പിന്നിൽ കാണുന്ന ഈ ഈ നില ഈ നില C S Sujatha M P ആയപ്പോൾ ലഭിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ആറിൽ K C Rajagopalan M L A ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടി ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഒമ്പതിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള കെട്ടിടമാണ് ഇതിന് പിന്നിൽ കാണുന്നത്. അതിൻ്റെ മുകളിലാണ് Veena George M L A ആയപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ഈ മനോഹരമായ പുതിയ കെട്ടിടം മുകളിലുള്ളത്. ആ കെട്ടിടത്തിൻ്റെ ശിലാഫലകം തകർത്തെന്ന് കരുതി ഈ നാടിൻ്റെ വികസനത്തെ തടയാൻ കഴിയും ഇവർക്ക്?
തൊട്ടു മുമ്പിലുള്ള രണ്ടര കോടിയുടെ ബിൽഡിംഗ്
അതിന് തൊട്ട് മുന്നിലാണ്, അതേ നോക്കൂ, നിങ്ങൾക്ക് കാണാൻ കഴിയും, രണ്ടര കോടി രൂപ, രണ്ട് കോടി അറുപത് ലക്ഷം രൂപയുടെ കെട്ടിടമാണ് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അത്യാധുനിക സൗകര്യമുള്ള ഒരു കെട്ടിടം. Vallana പോലെ ആറന്മുള പഞ്ചായത്തിലെ ഏറ്റവും സാധാരണക്കാർ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് ഈ നാടിൻ്റെ വികസനത്തിൽ, ആരോഗ്യ പരിചരണത്തിൽ സ്വപ്നതുല്യമായ ഒരു വികസന നേട്ടമായി മാറാൻ പോകുന്ന പദ്ധതിയാണ് നടക്കാൻ പോകുന്നത്. ഇതൊക്കെ കണ്ട് അസൂയ പൂണ്ട് വിറളി പൂണ്ടാണ് ഇത്തരം സാമൂഹ്യ വിരുദ്ധന്മാർ, സാമൂഹ്യ വിരുദ്ധന്മാർ തന്നെ ഞങ്ങൾ പറയും, സമൂഹത്തിൽ എന്തെങ്കിലും പ്രതിബദ്ധതയുള്ള കടപ്പാടുള്ളവർ ഇത്തരത്തിലുള്ള മര്യാദഘട്ട പ്രവൃത്തി നടത്തത്തില്ല. മര്യാദഘട്ട സമരം എത്ര സമരം നടത്തിക്കോട്ടെ, സമരം എന്ത് സമരവും നടത്തിക്കോട്ടെ, പ്രതിഷേധം നടത്തിക്കോട്ടെ, അതൊക്കെ പ്രതീകാത്മകമാണ്. പക്ഷേ ഈ ഇത്രയധികം ദൂരം നൂറ്റി നൂറ്റൻപത് മീറ്റർ അധികം ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് ഇതിൻ്റെ കോമ്പൗണ്ടിൽ കടന്നു കയറി ഈ പ്രവൃത്തി സമയത്ത് രോഗികളുള്ളപ്പോൾ മെഡിക്കൽ ടീം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തകർക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഒരു
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത്.